صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
വെള്ളത്തിൽ നിന്ന് ബാക്കി കുടിക്കണം. ശേഷം സ്വലാത്ത് ചൊല്ലണം. അതേ, ആ സ്വലാത്ത് മറന്നുപോകാൻ പാടില്ല. രണ്ടാമതായിട്ട് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഇദാ മർറ ഫീഹാ ബിആയത്തിൻ ഫീഹാ ദിക്റുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരായത്ത് ഇങ്ങനെ ഓതുമ്പോ നബി തങ്ങളെ മഹത്വം പറയുന്ന ആയത്താണ്. അവിടെ സ്വലാത്ത് ചൊല്ലൽ കേൾക്കുന്നവനും ഓതുന്നവനും സുന്നത്താണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു സുന്നത്തില്ലാന്ന് ഫത്വ നൽകിയിട്ടുണ്ടെങ്കിലും അത് അറിയാത്തവരല്ല ഇബ്നു ഹജർ തങ്ങള്. മഹാനവർകൾ പറയുന്നു, ഇബ്നു ഹജർ ഇമാം നവവി തങ്ങൾ അത് സുന്നത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങനെ ഒരു സംഗതി സുന്നത്തുണ്ട്. അതിന് മഹാനവർകൾ അവലംബമാക്കിയത് അൻവാർ എന്ന് പറയുന്ന കിതാബിലെ മുസന്നിഫ് ഉദ്ധരിച്ച ഉദ്ധരണിയാണ്. ധാരാളം പണ്ഡിതന്മാർ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിക്കുന്ന ഒരായത്തങ്ങ് ഓതിപ്പോയാൽ ഒന്ന് സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെങ്കിലും ഒരു സ്വലാത്ത് അവിടെ ചൊല്ലണം. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ ഘട്ടമായി പറയുന്നത് നിസ്കാരാനന്തരമാണ്. നിസ്കരിച്ച് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വലാത്തല്ലൽ സുന്നത്തുണ്ടോ? ഉണ്ട്. ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്, അങ്ങനെ സ്വലാത്തല്ലൽ സുന്നത്തുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ പ്രാർത്ഥിച്ചാൽ, അതേ അല്ലാഹുമ്മ ആതി മുഹമ്മദനിൽ വസീല വജഅൽ ഫിൽ മുസ്തഫൈന മഹബ്ബതാ വഫിൽ ആലമീന ദറജതാ വഫിൽ മുഖറബീന ദഅറഹു. ഈ പ്രാർത്ഥന ഒരാൾ നടത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് അവന് ഉറപ്പാകുന്നു. നിസ്കാരത്തിന്റെ ശേഷം, ഫർള് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് 80 കൊല്ലം ഒരൊറ്റ ദിവസവും വിടാതെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വം പറയുന്ന സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്ത് ഓതിയ മഹാനാണ് ഇമാം ശിബിലി റഹിമഹുല്ലാഹ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ച ചില മഹാന്മാർ ശിബിലി ഇമാം റളിയല്ലാഹു അൻഹു നബി തങ്ങളെ മുന്നിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റ് നിന്ന് ശിബിലി ഇമാം തങ്ങളെ രണ്ട് കണ്ണിനിടയിൽ ചുംബിക്കുന്നു.
കണ്ട മഹാന് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ഇത്രത്തോളം ശിബിലി ഇമാമിന് ബഹുമാനം കൊടുക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിസ്കാരം കഴിഞ്ഞ് ദിക്റൊക്കെ കഴിഞ്ഞാൽ എല്ലാ ഫർള് നിസ്കാരവും കഴിഞ്ഞിട്ട് എന്റെ മഹത്വം പറയുന്ന ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും എന്ന ആയത്ത് ഓതുന്ന മഹാനാണ്. അതിന്റെ പുറമേ വയത്ബഉഹാ ബിസ്സലാത്തി അലയ്യ, ആ ആയത്ത് ഓതിയിട്ട് പിന്നൊരു സ്വലാത്തും ചൊല്ലും. ആയത്ത് മാത്രല്ല, അതിന്റെ ശേഷം ഒരു സ്വലാത്തും എനിക്ക് ചൊല്ലും. അങ്ങനെ എന്നെ ഓർക്കുന്ന, എന്റെ പേരിൽ സ്വലാത്തല്ലുന്ന ആളെ കാണുമ്പോ ഞാനും ഒന്ന് ബഹുമാനിക്കണ്ടേ? അതിനാ ഞാനിങ്ങനെ എണീറ്റ് നിന്നിട്ട് രണ്ട് കണ്ണിനിടയിൽ ചുംബനം കൊടുത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാണ്. വേറെ ചില റിപ്പോർട്ടിൽ കാണാം, ശിബിലി ഇമാം തങ്ങളുടെ വഫാത്തിന് ശേഷം സ്വർഗത്തിൽ മഹാനവർകൾ സ്വർഗീയരുടെ കൂട്ടത്തിലായി കണ്ടപ്പോ, സ്വർഗത്തിൽ വലിയ ബഹുമാനത്തോടെ നടക്കുന്നത് കണ്ടപ്പോ ശിബിലി ഇമാം റളിയല്ലാഹുവിനോട് ചോദിച്ചൊരാള്, എന്തേ അള്ളാഹു നിങ്ങൾക്ക് ഇത്ര ബഹുമാനം തന്നത്? ഒന്നുമല്ല, അള്ളാഹു ഏറ്റവും ബഹുമാനിച്ച നേതാവ്, ഏറ്റവും ബഹുമാനിച്ച സൃഷ്ടി ആരാണ്? അക്രമുൽ ഖൽഖ് ആരാണ്? സഹോദരങ്ങളെ, സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാനമാർക്കാണ്? തർക്കമില്ലല്ലോ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് ഏറ്റവും വലിയ ബഹുമാനം. അത്ര ബഹുമാനം അള്ളാഹു ആർക്കും നൽകിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്, ബാപ്പാനെക്കാളും ഉമ്മാനെക്കാളുള്ള ബഹുമാനം. ബാപ്പ വിളിക്കുന്നു മോനെ, മോന് ഫർള് നിസ്കരിക്കാണ്, നിസ്കാരം കൈയച്ചു പോയിട്ട് ബാപ്പാനെ വിളിക്കുത്തരം ചെയ്യാൻ പറ്റുമോ? ഫർള് നിസ്കാരത്തിൽ ബാപ്പ വിളിക്കുന്നു, ഉമ്മ വിളിക്കുന്നു, കയ്യച്ചു പോയി ഉത്തരം ചെയ്യാൻ പറ്റുമോ? പറ്റൂല. സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ ബാപ്പാന്റെ ഉമ്മാനെ വിളിക്കുത്തരം ചെയ്യണം. അതേ സമയത്ത് അതിനേക്കാൾ അപ്പുറം ഫർള് നിസ്കരിക്കുകയാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിളിച്ചാൽ കയ്യയിച്ചു പോയി ഉത്തരം ചെയ്യണം. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. മദീന പള്ളിയുടെ ഉള്ളിൽ നിസ്കരിച്ചിരുന്നൊരു സ്വഹാബി, ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നിസ്കാരത്തിൽ നബി തങ്ങൾ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, ഉള്ളിലാണ് ആ സ്വഹാബി നിസ്കരിക്കുകയായിരുന്നു. നബി തങ്ങൾ വിളിച്ചു, വിളിക്ക് ഉത്തരം ചെയ്തില്ല. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ നിസ്കാരത്തിലായിരുന്നു. അള്ളാഹു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് നബി തങ്ങൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹീകും. അല്ലാഹും അല്ലാഹുവിന്റെ റസൂലും എപ്പോ വിളിച്ചാലും ഉത്തരം ചെയ്യണം. നിസ്കാരത്തിലാകട്ടെ ഫർള് നിസ്കാരത്തിലാകട്ടെ മാറ്റമില്ല. ഫർള് നിസ്കാരത്തിൽ പോലും കയ്യയിച്ച് ഉത്തരം ചെയ്യണമെന്ന് കൽപ്പനയുള്ള ഒരേ ഒരു നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്തൊരു ബഹുമാനാണ് അല്ലാഹു തആല കൊടുക്കുന്നത്, എന്തൊരു സ്ഥാനമാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള നബിമാരെ മുഴുവനും അല്ലാഹു തആല അവരെ പേരെടുത്ത് സംബോധന നടത്തി ഖുർആനിൽ. യാ ആദമു, അല്ലാഹ് വിളിച്ചില്ലേ? ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. നൂഹ് നബിനെ അല്ലാഹു യാ നൂഹു എന്ന് വിളിച്ചില്ലേ? ഇബ്രാഹിം നബിനെ അല്ലാഹു യാ ഇബ്രാഹിം എന്ന് വിളിച്ചില്ലേ? മൂസാ നബിനെ അല്ലാഹു യാ മൂസാ എന്ന് വിളിച്ചില്ലേ? പക്ഷേ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് അല്ല കൊടുക്കുന്ന ബഹുമാനം കണ്ടോ? പേരെടുത്ത് വിളിക്കാതെ അല്ല വിളിക്കുന്നത് യാ അയ്യുഹൻ നബിയ്യു, യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസിർ, ഇങ്ങനെയല്ലേ വിളിക്കുന്നത്. ഒരു സ്ഥലത്ത് പോലും പേരെടുത്ത് വിളിച്ചിട്ടില്ല എന്നു മാത്രമല്ല, ജനങ്ങളോടും അല്ലാഹു അത് പഠിപ്പിച്ചു. ലാ തജഅലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅളാ. നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ പരസ്പരം പേര് വിളിക്കും പോലെ അല്ലാഹുവിന്റെ റസൂലിനെ പേരെടുത്ത് വിളിക്കാൻ പാടില്ല. വിളിക്കേണ്ടത് യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അങ്ങനെയാണ് വിളിക്കേണ്ടത്. ബഹുമാനം അങ്ങനെയാണ്. നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിലൊക്കെ വിളിക്കുന്നത് എങ്ങനെയാണ്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ. പേരുകൊണ്ടാണോ നബി തങ്ങളെ സംബോധന ചെയ്യുന്നത്? അല്ലേ അല്ല. ഏറ്റവും ബഹുമാനമുള്ള നേതാവിനെ ദുനിയാവിൽ വെച്ച് നിസ്കാരത്തിന്റെ ശേഷം ഞാനങ്ങ് ബഹുമാനിച്ചപ്പോ നബിതങ്ങൾ എനിക്ക് വലിയ ബഹുമാനം തന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, 80 വർഷമായി ഇമാം ശിബിലി റഹിമഹുല്ലാഹ് എല്ലാ ഫർള് നിസ്കാരം കഴിഞ്ഞ് ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളെ ഓർത്തുകൊണ്ട് ആയത്ത് ഓതും. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതിനുശേഷം അതാ ഒരു സ്വലാത്തും ചൊല്ലുന്നു.
നിസ്കാരം കഴിഞ്ഞിട്ട് ഇക്രൊക്കെ കഴിഞ്ഞിട്ട് സ്വലാത്തിൽ എന്നതിന് വലിയ മഹത്വമുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വലാത്തിന്റെ മഹത്വത്തെ പറ്റി ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട്. ഇഖാമത്ത് കൊടുത്ത ഉടനെ, ബാങ്കിന്റെ ഉടനെ സ്വലാത്ത് ചൊല്ലണം. ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്? നമ്മളെ നാട്ടിൽ ചിലർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നറിയില്ലേ? ബാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞാൽ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. കൂടെ മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളൊരു സുന്നത്തില്ല. ഈ മുഅദ്ദിന് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ലേ? അപ്പൊ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി. ശേഷം സ്വലാത്തല്ലിയിട്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി എന്ന് ദ്വാരക്ക്. ബാങ്കിനും ഇഖാമത്തിന് ശേഷം അത് പ്രത്യേകം സുന്നത്താണ്. ആ ദുആഇന് വലിയ പുണ്യമുണ്ടല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വസീല നബി തങ്ങൾക്കല്ലാതെ മറ്റാർക്കും അള്ളാഹു തആല അത് കൊടുക്കുന്നില്ല. ആ വസീല നമ്മൾ ചോദിച്ചാൽ നമുക്കെന്താ കിട്ടാനുള്ളത്? അള്ളാഹു തആല കൊടുക്കുന്ന വസീല നമ്മൾ ചോദിക്കുമ്പോ മാഷാ അല്ലാഹ് മക്കൾ വന്നു. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ആ വസീല ചോദിക്കുമ്പോ ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, എന്റെ ശഫാഅത്ത് നബി തങ്ങൾക്ക് ഉറപ്പായി. ഹല്ലത്ത് എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം വജബത്ത് എന്നാണ്. ചില റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, സ്ഥിരപ്പെട്ടു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് സ്ഥിരപ്പെട്ട് കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ടത് വളരെ ചെറിയൊരു മാർഗമാണ്. നബി തങ്ങൾക്കല്ലാതെ അള്ളാഹു തആല വസീല എന്ന പദവി ആഖിറത്തിൽ ആർക്കും കൊടുക്കൂല. മഖാമും മഹ്മൂദ് നബി തങ്ങൾക്ക് മാത്രമേ അള്ളാഹ് കൊടുക്കുകയുള്ളൂ. അത് കൊടുക്കാൻ സഹോദരങ്ങളെ നമ്മൾ ദ്വാരന്നിട്ട് വേണോ നബി തങ്ങൾക്കത് കിട്ടാൻ? നമ്മൾ ദ്വാരക്കുന്ന നമുക്ക് അവിടുത്തെ ശഫാഅത്ത് കിട്ടാനാണ്. അതുകൊണ്ടാണ് ആ ദുആഇന്റെ അവസാനം വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്നുകൂടി ചേർത്തി.